വഖ്ഫ് ബിൽ JPC കാലാവധി നീട്ടണമെന്ന് പ്രതിപക്ഷം ആവശ്യമുന്നയിച്ച് സ്പീക്കറെ കണ്ട് കത്ത് നൽകി. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഈ JPCയിലെ പ്രതിപക്ഷ അംഗങ്ങളാണോ കത്ത് നൽകിയിരിക്കുന്നത്? കാരണം നമുക്കറിയാം, വഖഫ് ബില്ല്, വഖഫ് ഭേദഗതി ബിൽ എന്ന് പറയുന്നത് ഒരു വലിയ ജനതയെ, അവരെ കാർന്നു തിന്നുന്ന വഖഫ് അധിനിവേശത്തിനൊരു അറുതി എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ബില്ല് പാസാക്കാനായി ദൃഢപ്രതിജ്ഞ എടുത്താണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ തടയിടുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഈ ഒരു അവസരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം മുനമ്പത്തെ അടക്കം കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെമ്പാടും വഖഫ് അധിനിവേശം എന്ന് പറയുന്നത് വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വഖഫ് ഭൂമികളെന്ന അവകാശവാദം ഉന്നയിച്ച് കിടപ്പാടങ്ങൾ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, JPCയിലെ പ്രതിപക്ഷ അംഗങ്ങളാണോ ഈ കത്ത് നൽകിയിരിക്കുന്നത്?
തീർച്ചയായും JPCയിലെ പ്രതിപക്ഷ അംഗങ്ങളാണ് ഇന്ന് നേരിട്ട് ഓം ബിർളയെ കണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ JPCയുടെ കാലാവധി നീട്ടണമെന്നൊരാവശ്യവുമായി പ്രതിപക്ഷ MP-മാർ അംഗങ്ങൾക്ക് കത്തയച്ചിരുന്നു, ക്ഷമിക്കണം, സ്പീക്കർക്ക് കത്തയച്ചിരുന്നു. സ്പീക്കർക്ക് കത്തയച്ച JPC നേരത്തെ ഉണ്ടായിരുന്ന നടപടിക്ക് തുടർച്ചയായി പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് JPCയിൽ തന്നെയുള്ള പ്രതിപക്ഷ അംഗങ്ങളാണ് ഇപ്പോൾ ഓം ബിർളയെ കണ്ട് വീണ്ടും കത്ത് നൽകിയിരിക്കുന്നത്. കാലാവധി നീട്ടണമെന്നൊരാവശ്യമാണ് ഓം ബിർളയോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെ കാരണമായി പറയുന്നത് ഇനിയും കൂടുതൽ കൺസൾട്ടേഷൻസും അനിവാര്യമാണ് ഈ വഖഫ് ബിൽ സംബന്ധിച്ച്. ഇത് സംബന്ധിച്ച് പലരെയും കേൾക്കാനുണ്ട്, പല വിവരങ്ങളും നടത്താനുണ്ട്. മാത്രമല്ല ചില ഏകപക്ഷീയമായ നീക്കങ്ങളാണ് JPC അധ്യക്ഷൻ ജഗദംബിക പാലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന ഒരു ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഇത് ആ ദൃശ്യങ്ങളെല്ലാം തന്നെ അവിടെ JPCയുമായി ബന്ധപ്പെട്ട പരാതി നൽകാൻ എത്തിയ പ്രതിപക്ഷ MP-മാർ നൽകിയ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇത് പുറത്തു വന്നിട്ടില്ല. ഇതിനിടയിലാണ് ലോക്സഭ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. ഇത് ലോക്സഭയിൽ ചർച്ച ചെയ്യുന്നതിന് പോലുമുള്ള സാഹചര്യം നിലവിലുണ്ടായിട്ടില്ല എന്നതാണ് ഏറെ ഗൗരവമേറിയ ഒരു വിഷയം. ദേവിക,
ഐസൻ, ഇതൊരു കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കമായിട്ട് കാണാൻ സാധിക്കില്ലേ? കാരണം അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ മുന്നോട്ട് പോകുന്നത്. കാരണം വഖഫ് അടക്കമുള്ള വിപത്തുകൾ നാട്ടിൽ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ബില്ലുകളുടെ അനിവാര്യതയുണ്ട്. എന്നാൽ ഇതെല്ലാം തടയിട്ട് കൊണ്ടല്ലേ പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും പ്രതിപക്ഷത്തെ അതിരൂക്ഷമായാണ് പ്രധാനമന്ത്രി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ, അല്പസമയം മുമ്പ് പാർലമെന്റിലേക്ക് പ്രവേശിക്കും മുമ്പ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത വേളയിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞൊരു കാര്യം, ഇത്തരത്തിൽ സഭ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷാംഗങ്ങൾ ചില സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇത്തരം നീക്കങ്ങൾ നടത്തുന്നു എന്നാണ്. അത്തരത്തിലുള്ള സ്വാർത്ഥ ലക്ഷ്യങ്ങൾ വളരെ വലിയ തോതിൽ ജനാധിപത്യത്തെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പുരോഗതിയെയും ബാധിക്കുന്നു, പ്രതികൂലമായി ബാധിക്കുന്നു എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തു. മാത്രമല്ല മറ്റ് പ്രധാനമായപ്പെട്ട പല വിഷയങ്ങളും അദ്ദേഹം പറയുകയുണ്ടായി. മുതിർന്ന അംഗങ്ങൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ എല്ലാ പാർട്ടികളിൽ നിന്നും, അത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും എല്ലാ പാർട്ടികളിൽ നിന്നും പുതിയ MP-മാർ പാർലമെന്റിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. ഇവർക്കും അവരുടെ ആശയങ്ങളുണ്ട്, പുതിയ ആശയങ്ങളുണ്ട്. പഴഞ്ചൻ ആശയങ്ങൾക്ക് പകരം പുതിയ ആശയങ്ങൾ കേൾക്കാനുള്ള അവസരം കൂടി പാർലമെന്റ് തടസ്സപ്പെടുത്തുമ്പോൾ നിർത്തുകയാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള പുതിയ ആശയങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനകരമായി നടപ്പാക്കുന്നതിൽ നിന്നും തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ പാർലമെന്റ് തടസ്സപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുകയുണ്ടായി. ഈ ലക്ഷ്യം സ്വാർത്ഥ ലക്ഷ്യങ്ങൾ മാത്രമാണ്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറഞ്ഞത് ജനങ്ങൾ ഇവരെ തള്ളിക്കളയുന്ന അനുഭവം, അതായത് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾ നടത്തുമ്പോൾ അവരെ ജനങ്ങൾ തള്ളിക്കളയുന്ന അനുഭവം ഉണ്ടായിട്ട് പോലും ഇക്കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ പ്രതിപക്ഷത്തിലെ ചില പാർട്ടികളെങ്കിലും തയ്യാറാവുന്നില്ല. സഹകരിക്കുന്ന പാർട്ടികളുണ്ട് എങ്കിൽ കൂടി പ്രതിപക്ഷത്തെ ബഹുഭൂരിപക്ഷം പാർട്ടികളും ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇത് ജനാധിപത്യ ധ്വംസനവും അതുപോലെ തന്നെ ജനങ്ങളോട് ചെയ്യുന്നൊരു തെറ്റും എല്ലാത്തിനുമുപരിയായി പാർലമെന്റിൽ പുതുതായി എത്തുന്ന അംഗങ്ങളോട് പോലും ചെയ്യുന്ന ഒരു തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ ഒരു യാഥാർത്ഥ്യവൽക്കരണം അല്ലെങ്കിൽ അത് വീണ്ടും നടപ്പായത് തന്നെയാണ് ആദ്യ ദിനം തന്നെ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ ഉണ്ടായ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്തത്. ദേവിക.
ശരി, നാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.